26ാമത് ദൈവശബ്ദം 2019 കൃപാഭിഷേകം കൺവെൻഷന്റെ ഒരുക്ക ശുശ്രൂഷ തൃശൂരിൽ നടന്നു. ഒരുക്ക ശുശ്രൂഷയുടെ ഭാഗമായി നടന്ന പന്തലിന്റെ കാൽനാട്ടൽ ചടങ്ങ് തൃശൂർ അതിരൂപത വികാരി ജനറൽ ഫാദർ തോമസ് കാക്കശ്ശേരി നിർവഹിച്ചു. നവംബർ 27 മുതൽ ഡിസംബർ 1 വരെയാണ് കൺവെൻഷൻ നടക്കുക. അണക്കര Marian retreat centre director Father Dominic വാളമനാലാണ് ദൈവശബ്ദം കൺവെൻഷന് നേതൃത്വം നൽകുക.
തൃശൂർ ശക്തൻ തമ്പുരാൻ മാർക്കറ്റിൽ ആരംഭിച്ച പ്രാർത്ഥനാ കൂട്ടായ്മയായ മീറ്റ് ജീസസ് പ്രെയർ ടീമിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ദൈവശബ്ദം കൺവെൻഷന്റെ ഒരുക്കു ശുശ്രൂഷ തൃശൂരിൽ നടന്നു. കൺവെൻഷൻ സ്ഥലമായ നടത്തറ ഡിവൈൻ മേഴ്സി കൺവെൻഷൻ ഗ്രൗണ്ടിലാണ് ഒരുക്ക ശുശ്രൂഷകൾ നടന്നത്. ഒരുക്ക ശുശ്രൂഷയുടെ ഭാഗമായി നടന്ന വചന ശുശ്രൂഷയ്ക്കും ആരാധനയ്ക്കും കൺവെൻഷൻ ഡയറക്ടർ ഫാദർ ഷാജൻ തേർമടം നേതൃത്വം നൽകി. തുടർന്ന് നടന്ന കൺവെൻഷൻ പന്തലിന്റെ കാൽനാട്ടൽ കർമ്മം തൃശൂർ അതിരൂപത വികാരി ജനറൽ ഫാദർ തോമസ് കാക്കശ്ശേരി നിർവഹിച്ചു.
വചനം കേൾക്കുവാൻ കാതുകൾ തുറക്കപ്പെടുവാനും അവിടെ ഞങ്ങളെ സഹായിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
സഭ പ്രതിസന്ധികൾ നേരിടുന്നു. ഇക്കാലത്ത് ഇത്തരം കൺവെൻഷനുകൾ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും ദൈവശബ്ദം കൺവെൻഷൻ ഡയറക്ടർ ഫാദർ ഷാജൻ തേർമടം ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു.
26-ാമത്തെ കൺവെൻഷനാണിത്. ഈ കൺവെൻഷൻ ഈ കാലഘട്ടത്തിൻ്റെ ഒരാവശ്യമാണ്. സഭ എന്ന് പറയുന്നത് ലോകത്തിന് ആവശ്യമാണ്, സകലജാതി മനുഷ്യർക്കും ആവശ്യമാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് സകല ജാതികളോടും സുവിശേഷം പ്രഘോഷിക്കാൻ.
വൈകിട്ട് 3:30 മുതൽ 9:30 വരെയാണ് കൺവെൻഷൻ സമയം. രോഗികൾക്കായി പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കും. നടത്തറ തിരുഹൃദയ ദേവാലയം അസിസ്റ്റന്റ് വികാരി ഫാദർ ആന്റണി മേനാച്ചേരി, ഡീക്കൻ തോബിത്ത്, കൺവെൻഷൻ വോളണ്ടിയർമാർ, സംഘാടകർ അടക്കം നിരവധി പേർ ഒരുക്ക ശുശ്രൂഷയിൽ പങ്കുചേർന്നു. Shekinah news bureau, Thrissur.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.